സംസ്ഥാനത്തെന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ ശക്തിപ്പെടാനാണ് സാധ്യത പ്രവചിക്കുന്നത്. രണ്ട് ദിവസങ്ങളായി സംസ്ഥാനത്ത് അതിശക്തമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇത്രയധികം തണുപ്പ് അനുഭവപ്പെടുന്നതെന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതിനുള്ള വിശദീകരണവുമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എത്തിയിരിക്കുകയാണ്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായാണ് കേരളത്തിലെ മിക്ക ജില്ലകളിലും ദിവസം മുഴുവൻ തണുത്ത അന്തരീക്ഷ സ്ഥിതി തുടരുന്നത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മേഘങ്ങൾ രണ്ട് ദിവസമായി കേരളത്തിന്റെ അന്തരീക്ഷത്തിന് മുകളിൽ നിൽക്കുന്നതാണ് പകൽ സമയത്ത് പോലും തണുത്ത കാലാവസ്ഥയ്ക്ക് കാരണം. വടക്കൻ കേരളത്തിൽ രാത്രിയും പുലർച്ചെയുമാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. എന്നാൽ തെക്കൻ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള തെക്കൻ ജില്ലകളിൽ പകൽ സമയങ്ങളിൽ മൂടിക്കെട്ടിയ കാലാവസ്ഥയും തണുപ്പുമാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ഉച്ചവരെ ഇത്തരത്തിൽ തണുത്ത കാലാവസ്ഥ തുടരുമെന്നും അതിനുശേഷം മേഘങ്ങൾ നീങ്ങി തുടങ്ങുമെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതേസമയം തമിഴ്നാട് പുതുച്ചേരി തീരത്തേക്ക് നീങ്ങുന്ന ഡിറ്റ്വാ ചുഴലിക്കാറ്റ് കാരണം തമിഴ്നാട് തീരം, പുതുച്ചേരി, ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കനത്ത മഴയാണ്. ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും കാലാവസ്ഥ സാധാരണ ജീവിതത്തെ തടസ്സപ്പെടുത്തി. വ്യോമ, റെയിൽ, റോഡ് സർവീസുകളെ സാരമായി ബാധിച്ചു. ചുഴലിക്കാറ്റ് മൂലമുണ്ടായ കനത്ത മഴ പല പ്രദേശങ്ങളിലെയും സാധാരണ ജീവിതത്തെ തടസ്സപ്പെടുത്തി. രാമനാഥപുരം, നാഗപട്ടണം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ടത്. S D R F, N D R F ടീമുകൾ ഉൾപ്പെടെ നിരവധി ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥർ സജ്ജരാണ്. കനത്ത മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത നിരവധി പ്രദേശങ്ങൾ റെഡ് അലർട്ടിലാണ്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കടലൂർ, നാഗപട്ടണം, മയിലാടുംതുറൈ, വില്ലുപുരം, ചെങ്കൽപ്പട്ട, പുതുച്ചേരി, കാരയ്ക്കൽ മേഖലകൾ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുക്കോട്ട, തഞ്ചാവൂർ, തിരുവാരൂർ, അരിയല്ലൂർ, പേരാമ്പ്ര, തിരുച്ചിറപ്പള്ളി, സേലം, കല്ലുകുറിച്ചി, തിരുവണ്ണാമലൈ, ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, റാണിപ്പേട്ട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ മണിക്കൂറിൽ എഴുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് I M D മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാറ്റിന്റെ വേഗത ക്രമേണ കുറയുകയും ഡിസംബർ ഒന്നിന് രാവിലെയോടെ മണിക്കൂറിൽ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ ശക്തി പ്രാപിക്കുകയും അറുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഉയർന്ന കടൽ സ്ഥിതി ക്രമേണ മെച്ചപ്പെടാനും ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ വളരെ പ്രക്ഷുബ്ധമാകാനും പിന്നീട് കൂടുതൽ മെച്ചപ്പെടാനും സാധ്യതയുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ചെന്നൈക്ക് സമീപം ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുമോ എന്ന് ഉറപ്പില്ലെങ്കിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടത്താൻ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും സജ്ജമാണെന്ന് തമിഴ്നാട് റവന്യൂ ദുരന്ത നിവാരണ മന്ത്രി കെ രാമചന്ദ്രൻ പറഞ്ഞു. എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയെട്ട് ദുരന്ത നിവാരണ സംഘങ്ങൾ തയ്യാറായി നിൽക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പത്ത് അധിക സംഘങ്ങളെ വിമാനമാർഗം എത്തിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിരീക്ഷണ സംഘങ്ങളെയും നാളെ ജില്ലകളിലേക്ക് അയക്കും. ഇതുവരെ മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും പതിനാറ് കന്നുകാലികൾ ചത്തു, ഇരുപത്തിനാല് കുടിലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മഴയിൽ ഇതുവരെ വലിയ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിരവധി ജില്ലകളിലായി ഏകദേശം ആറായിരം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ചെന്നൈ തീരത്തിന് സമാന്തരമായി കൊടുങ്കാറ്റ് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കാലാവസ്ഥാ അപ്ഡേറ്റുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പുറപ്പെടുവിച്ച സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വില്ലുപുരം, ചെങ്കൽപ്പട്ട്, തിരുവള്ളൂർ, നാഗപട്ടണം, തിരുവാരൂർ, തഞ്ചാവൂർ, പുതുക്കോട്ടൈ, മയിലാടുംതുറൈ എന്നിവയുൾപ്പെടെയുള്ള ദുർബല ജില്ലകളിൽ പതിനാല് എൻ ഡി ആർ എഫ് ടീമുകളെ ഇതിനകം വിന്യസിച്ചിട്ടുണ്ടെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുതുച്ചേരി, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. പ്രക്ഷുബ്ധമായ കാലാവസ്ഥ കാരണം തുടർച്ചയായ രണ്ടാം ദിവസവും മത്സ്യത്തൊഴിലാളികൾ കടലിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ചുഴലിക്കാറ്റ് കാരണം വിവിധ സ്ഥലങ്ങളിലേക്കുള്ള അൻപത്തിനാല് വിമാന സർവീസുകൾ റദ്ദാക്കിയതായി ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ അറിയിച്ചു. വടക്ക് കിഴക്കൻ ദിശയിൽ നിന്ന് പത്ത് മുതൽ പതിനഞ്ച് നോട്ട് വേഗതയിൽ കാറ്റും ഇരുപത്തിയഞ്ച് നോട്ട് വേഗതയിൽ വീശുന്ന ശക്തമായതോ വളരെ ശക്തമായതോ ആയ മഴയ്ക്കും കൊടുങ്കാറ്റ് കാരണമാകുമെന്ന് I M D മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് മുൻകരുതൽ നടപടികൾ ശക്തമാക്കിയതായി വിമാനത്താവളം അറിയിച്ചിരുന്നു. കൊടുങ്കാറ്റിനെ തുടർന്ന് ട്രെയിൻ സർവീസുകളിൽ മാറ്റങ്ങൾ വരുത്തിയതായി ദക്ഷിണ റെയിൽവേയും പ്രഖ്യാപിച്ചു. News desk, Keralakaumudi.